മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മർക്കോസ് അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, Saint Mark's Gospel chapter four verse twenty two. വെളിപ്പെടുത്തപ്പെടാതെ മറഞ്ഞിരിക്കുന്ന ഒന്നുമില്ല, വെളിച്ചത്ത് വരാതെ രഹസ്യമായിരിക്കുന്നതും ഒന്നുമില്ല. രഹസ്യന്മേൽ ജീവിതം അടിസ്ഥാനപ്പെടുത്തുന്നത് ബുദ്ധിപൂർവമല്ല. പരസ്യമാകാതെ എന്നും രഹസ്യമായിരിക്കുന്നത് ഒന്നുമില്ല. തെറ്റായ രഹസ്യങ്ങൾ ജീവിതത്തിന് എന്നെങ്കിലും കേടുവരുത്തും. നമ്മുടെ അഭിമാനവും സൽപ്പേരും തകർത്തു കളയുവാൻ കാരണമാകുന്ന രഹസ്യങ്ങളുണ്ടെങ്കിൽ എന്നെങ്കിലും അത് നമ്മെ തകർക്കും. ഗേഹസി നാമാനോട് രഹസ്യമായി വാങ്ങിയ സംഭാവന അവനും കുടുംബവും കുഷ്ഠരോഗികളാകുവാൻ മുഖാന്തരമായി. ആഖാൻ കൊള്ളവസ്തുക്കൾ മോഷ്ടിച്ചപ്പോൾ രഹസ്യമായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ അവൻ പിടിക്കപ്പെട്ടു. രഹസ്യമായി സൂക്ഷിക്കുന്ന അധർമ്മം ഒരിക്കൽ വെളിപ്പെടും. അപ്പോൾ അത് നമ്മെ നശിപ്പിക്കും. സൽപ്രവർത്തികൾ രഹസ്യമായി സൂക്ഷിച്ചാൽ ഒരിക്കൽ അവയും വെളിപ്പെടും. അപ്പോൾ അവ അനുഗ്രഹത്തിന് കാരണമാകും. ആഹാസ് രാജാവിനെ വധിക്കുവാൻ ചിലർ നടത്തിയ ഗൂഢാലോചനകളെപ്പറ്റി അറിവ് കിട്ടിയ മൊർദെഖായി രാജാവിനെ വിവരം അറിയിച്ചു. പിന്നീട് ആ കാര്യം പറഞ്ഞ് രാജാവിന് പ്രതിഫലം വാങ്ങുവാൻ അയാൾ ഒട്ടും ആഗ്രഹിച്ചില്ല. അത് രഹസ്യമായി കിടന്നു. വർഷങ്ങൾക്ക് ശേഷം പഴയ ഡയറിക്കുറിപ്പുകൾ രാജാവ് വായിക്കുകയും മൊർദെഖായിക്ക് പ്രതിഫലം കൊടുക്കുവാൻ നിശ്ചയിക്കുകയും ചെയ്തു. ഹാമാന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ സഹായിച്ചു. നമ്മുടെ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചപ്പോൾ ആരോടും പറയരുതെന്ന് ഉപദേശിക്കുമായിരുന്നു. തൻ്റെ പ്രവർത്തനം വിജയിക്കുവാനും നന്മകൾ രഹസ്യമായി സൂക്ഷിക്കുന്നത് ആവശ്യമാണെന്ന് ഈശോ മനസ്സിലാക്കി. നാം ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പരസ്യമാക്കുവാൻ വളരെ കുറവാണ്. തിന്മയുടെ പ്രവൃത്തികൾ ആരും അറിയാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നു. അത് നമ്മുടെ ആന്തരിക ശക്തി ഇല്ലാതാക്കും. ഒരിക്കൽ പരസ്യമാവുകയും ചെയ്യും. രഹസ്യമായ തെറ്റുകൾ ഇല്ലാതിരിക്കുകയും നന്മയുടെ രഹസ്യങ്ങൾ ധാരാളം ഉണ്ടായിരിക്കുകയും ചെയ്യുന്നതാണ് അനുഗ്രഹകരമായ ജീവിതം ലഭിക്കുവാൻ ആവശ്യം. എല്ലാ രഹസ്യവും പരസ്യമാകും. നന്മയുടെ രഹസ്യം സമ്പാദ്യവും തിന്മയുടെ രഹസ്യവും നഷ്ടമായും വരുത്തും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും.